Welcome to Health Byte. കൂടുതലായി സ്ക്രീൻ ടൈം ഉള്ളവരാണോ നിങ്ങൾ? എങ്കിൽ കണ്ണിന് strain കുറയ്ക്കാൻ ഇതാ ഒരു ഇൻസ്റ്റന്റ് ടിപ്പ്.
കണ്ണിനെ ബാധിക്കുന്ന അസുഖമാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം. അതിനുള്ള മെയിൻ കാരണം സ്ക്രീൻ ടൈം കൂടുതലാണ്. ലേറ്റ് നൈറ്റിലൊക്കെ ലൈറ്റ് ഓഫാക്കി മൊബൈൽ ഫോൺ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ കണ്ണിൻ്റെ കണ്ണുനീരുണ്ടാവുന്നതിൻ്റെ പ്രൊഡക്ഷൻ കുറക്കുകയും ഡ്രൈനെസ് ഉണ്ടാക്കുകയും പിന്നെ കണ്ണിന് സിവിയർ വേദനയും ഇറിറ്റേഷനുമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. 20-20 എന്നുള്ള ഒരു റൂളുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു 20 മിനിറ്റ്സ് നമ്മൾ സ്ക്രീനിൽ നോക്കുകയാണെങ്കിൽ ഒരു 20 സെക്കൻഡ് അവിടുന്ന് കണ്ണ് എടുത്ത് വേറൊരു 20 ഫീറ്റ് ദൂരെയുള്ള ഒരു ഓബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് കണ്ണൊന്ന് ക്ലോസ് ചെയ്ത് വീണ്ടും തുറന്ന് വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കാം. പിന്നെ ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് ഒന്ന് നടന്ന് വീണ്ടും ജോലിയിലേക്ക് പ്രവേശിക്കുക.